ഞാൻ. ഒറിജിനൽ സിനിമയെ പാഷനായിട്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ വിനയൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് അന്ന് താങ്കളെ തകർക്കുന്നതിന് അല്ലെങ്കിൽ ആ വേട്ടയ്ക്ക് മുന്നിൽ നിന്ന ആളുകളിലൊന്ന് ദിലീപായിരുന്നു. ഇന്ന് പക്ഷേ ഇപ്പോൾ ദിലീപ് തന്നെ ആകെ തകർന്നു നിൽക്കുകയല്ലേ? കേസാകുന്നു. ആ കേസ് മൂലം കരിയറിന്റെ ഒരു പ്രധാനപ്പെട്ട സമയത്ത് അല്ലെങ്കിൽ കരിയറിലെ ഏറ്റവും നല്ല സമയത്ത് നിൽക്കുമ്പോഴാണ് ദിലീപിന്റെ പതനം നമ്മൾ കാണുന്നത് ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഹോൾഡ് ചെയ്യാൻ ഇപ്പോഴും ശക്തനാണോ ദിലീപ്?
അല്ലല്ല, ഇപ്പോ ദിലീപ് പവർ ഗ്രൂപ്പിന്റെ പിന്നെ തലപ്പത്തുണ്ടെന്ന് പറയുന്നതിൽ കഥയില്ല, എനിക്ക് തോന്നുന്നില്ല. ദിലീപിന് ആ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ച് അങ്ങനെ പോയ ഒരാളെന്നുള്ള നിലയ്ക്ക് ദിലീപിനതിനകത്ത് വലിയ പങ്കുണ്ട്. പിന്നെ ഇപ്പോഴും ദിലീപിന്റെ കൂടെ നിന്നന്ന് പ്രവർത്തിച്ച ആ ഒരു ഗ്രൂപ്പ് ആണല്ലോ, ആ ഒരു കൾച്ചറാണല്ലോ ഇന്നും ഉള്ളത്.
അതാരൊക്കെയാണ്? ആ കൾച്ചർ നമുക്ക് അവസാനിപ്പിക്കണ്ടേ ശ്രീ വിനയൻ? ഇതൊരു കുരിശ് യുദ്ധം പോലെയാണല്ലോ. ആ ഒരു കൾച്ചർ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ അതിനൊരു തുടക്കമിടണം. ഇപ്പോൾ WCC ഒരു ഭാഗത്ത് നിന്ന് ഈ ലൈംഗിക ചൂഷണത്തിനെതിരായ കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്, വിവേചനത്തിനെതിരായ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. ഇനി അവസാനിക്കേണ്ടത് ഈ എല്ലാ മേഖലയും കൈയടക്കി വെക്കുന്ന പവർ ഗ്രൂപ്പ് അല്ലേ? അത് ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ അതിനെ തുറന്നു കാട്ടണം.
അതിപ്പോ അതിനകത്ത് ഒത്തിരി ചെറുപ്പക്കാരുണ്ടല്ലോ, പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ. അവർ ചിന്തിക്കട്ടെ, അവർക്ക് സ്വയം ചിന്തിക്കുമ്പോൾ തോന്നുമല്ലോ അത്തരം രീതികളൊന്നും ശരിയല്ല. ഒരു ഭയങ്കര എന്താ
പൃഥ്വിരാജിനോട് ഇത് ചോദിച്ചു ശ്രീ വിനയൻ, പുതിയ തലമുറയിൽ ഏറ്റവും ശക്തമായി സംസാരിക്കുന്ന പൃഥ്വിരാജിനോട് ചോദിച്ചു. അപ്പോൾ പൃഥ്വിരാജ് പറയുന്നത് എനിക്ക് പവർ ഗ്രൂപ്പിന് കീഴ്പ്പെടേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് നേരെ പവർ ഗ്രൂപ്പിന്റെ ആക്രമണം ഉണ്ടായിട്ടില്ല, പക്ഷേ പവർ ഗ്രൂപ്പ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നുമില്ല. അവിടെയും പൃഥ്വിരാജിനും ഭയമാണ് തുറന്നു പറയാൻ, തുറന്നു വിമർശിക്കാൻ. അന്ന് താങ്കൾ കാട്ടിയ ധൈര്യം ഇന്ന് പൃഥ്വിരാജ് കാണിച്ചാൽ മതി, പക്ഷേ പൃഥ്വിയിൽ നിന്ന് അത് കാണുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും അത് അവരിൽ നിന്നും അങ്ങനെ കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. ഇപ്പൊ ഇത് പൃഥ്വിരാജ് എവിടെയോ പറഞ്ഞെന്ന് ഞാൻ തോന്നുന്നു. അയാള് പാർവതി തിരുവോത്തിനേക്കാൾ മുമ്പേ വിലക്കനുഭവിച്ച ഞാനല്ലേ പുള്ളി.
പറഞ്ഞു, അത് കൊച്ചിയിലെ വാർത്താ സമ്മേളനത്തിലാണ് അത് പറഞ്ഞു.
അതായത് ഈ
അതിനുശേഷമാണ് ശ്രീ വിനയൻ ചോദിച്ചത് ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ച്. അപ്പോൾ വിലക്ക് അനുഭവിച്ചു എന്ന് പറയുന്ന പൃഥ്വിരാജ് പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന ഫാക്ട് അഡ്മിറ്റ് ചെയ്യാനും ആ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണുള്ളതെന്ന് തുറന്നു പറയാനുമുള്ള ഒരു ആർജവം കാണിക്കുന്നില്ല. അവിടെയാണ് മനസ്സിലാകാതെ പോകുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റുന്നത് പോലെ ദിലീപിന്റെ നേതൃത്വത്തിൽ നിന്ന് മറ്റൊരാളുടെ നേതൃത്വത്തിലേക്ക് പവർ ഗ്രൂപ്പ് മാറുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, പൃഥ്വിരാജ് അങ്ങനെ നിലപാടുകൾ പറയാൻ മടിക്കുന്ന ഒരാളാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ പറയാൻ കാരണമുണ്ട്, 2004 ഈ ഇഷ്യൂ ഉണ്ടാകുമ്പം അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇടുന്നത് നല്ലതാണ്, ഈ കാശ് മേടിച്ചാൽ എഗ്രിമെന്റ് ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പം എന്താ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വളരെ ചെറുപ്പമായിരുന്ന പൃഥ്വിരാജ് എൻ്റെ കൂടെ നിന്ന ആളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പൃഥ്വിരാജിനോട് പറഞ്ഞെന്നാൽ നമുക്ക് ഇവർ പറയുന്ന കണക്കൊരു പടം ചെയ്ത് കൊടുത്താലോ, ഇവർ അമേരിക്കയ്ക്ക് ഈ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്താൽ ഇവരുടെ ഈ ചിലപ്പോൾ ഈ ഒരു സമര രൂപേണയുള്ള ഈ ട്രിപ്പിന് ഈ രീതിക്ക് മാറ്റം വരും നമുക്ക്, അല്ലെങ്കിൽ ഈ എഗ്രിമെന്റ് ഒരിക്കലും ഇനി ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞു ഞാൻ അഭിനയിക്കാം സാർ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സത്യം ചെയ്യുന്നത്, തിലകൻ ചേട്ടനും പൃഥ്വിരാജും. പക്ഷെ അന്നുണ്ടല്ലോ ബാബുരാജ്, അന്ന് അദ്ദേഹം ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന സമയമാണ് ബാബുരാജ്, ക്യാപ്റ്റൻ രാജു, ഇങ്ങനെ കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു, ലാലു അലക്സ്. അതിലന്ന് പലരെയും വിലക്കി. അതാ ആ വിലക്കാണ് ദിലീപ് പറയുന്ന ഈ വിലക്ക്.
ദിലീപ് പൃഥ്വിരാജ് പറയുന്ന ഈ വിലക്ക്, അദ്ദേഹം അനുഭവിച്ചെന്ന് പറയുന്ന ഈ വിലക്ക് അന്നുണ്ടായതാണ്.
പൃഥ്വിരാജ്.
അതിനുശേഷം അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നു, അത് പിന്നെ ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ തന്നെയാണ് അതിന് വീണ്ടും വഴി കണ്ടിട്ടത്. അത്ഭുതദ്വീപ് എന്ന് പറയുന്ന ചിത്രത്തിൽ പിന്നെ പക്രുവാണ് അതിൻ്റെ നായകൻ എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുകയും, പക്ഷേ അതിനകത്ത് അതുപോലെ തന്നെ ഈക്വലായിട്ടുള്ള നായകനായിട്ട് പിന്നെ പിന്നെ പൃഥ്വിരാജിനെ വെക്കുകയും അത് ഷൂട്ടിങ് എല്ലാവരുടെയും എഗ്രിമെന്റ് മേടിച്ച ശേഷം ഷൂട്ടിങ് തുടങ്ങുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് മാത്രം, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമാണ് പൃഥ്വിരാജാണ് വൺ ഓഫ് the hero എന്ന് വെളിയിൽ പറയുന്നതും. അങ്ങനെ ആ പടത്തെ തടയാനായിട്ട് അവർക്ക് പറ്റിയില്ല. അങ്ങനെ അത്ഭുതദ്വീപോട് കൂടിയാണ് പിന്നെ പൃഥ്വിരാജിന്റെ വിലക്ക് അന്ന് സത്യത്തിൽ മാറുന്നതും. അതൊക്കെ പൃഥ്വിരാജിന് അറിയാം. അപ്പം അയാൾ നിലപാട് പറയാനായിട്ട്, പക്ഷേ ഒരു സത്യമുണ്ട് സുജയ് പറഞ്ഞ കണക്ക്, എനിക്കെതിരെ വലിയ വിലക്ക് വന്നപ്പം ഈ പറയുന്ന ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തവർ പോലും സിനിമയിൽ വിനയനോട് കാണിക്കുന്ന തെറ്റാണ് എന്ന് വാക്ക്, അതാണല്ലോ സിനിമയുടെ ഒരു വലിയ മേഖലയുടെ ഒരു പ്രത്യേകത.
ശ്രീ വിനയൻ, അതാണ്, അതിലേക്കാണ് ഞാൻ വന്നത്. ഉദരനിമിത്തം ബഹുകൃത വേഷം എന്ന് താങ്കൾ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പലരുടെയും നിലപാട്. അത് ചില വിഷയങ്ങളിൽ അവർ വളരെ ശക്തമായി പറയും, എന്നാൽ മറ്റു ചില വിഷയങ്ങളിൽ അവർ തന്ത്രപൂർവ്വം പറയാതെ അല്ലെങ്കിൽ പറഞ്ഞുവെന്ന് വരുത്തി മാറി നിൽക്കും. അതിന് ഈ ഉദരനിമിത്തം ബഹുകൃത വേഷമാണ്.
ഉദരനിമിത്തവുമല്ല സുജയ, ഉദരം നമ്മൾ ചാപ്പാടിക്കാൻ വേണ്ടി ഇത് കോടികളല്ലേ, വലിയ വലിയ കോടികൾ വരുന്ന മേഖലയാണ്. അതിൻ്റെ ഗ്ലാമറുണ്ട്, അതിന് അവരെല്ലാവരും കൂടി ദൈവങ്ങളെ കണക്ക് കണ്ടിരിക്കുന്ന കുറച്ച് ബിംബങ്ങളുണ്ട്. ആ ബിംബങ്ങൾ എനിക്കതൊക്കെ ചിരിയായിരുന്നു. ഞാൻ അത്തരം കാര്യങ്ങളെയൊക്കെ എന്നും എതിർക്കുന്നവനും വളരെ പരിഹാസത്തോടെ കണ്ടിരുന്ന ഒരാളുമാണ്. അങ്ങനെ വലിയ ബിംബങ്ങളോ ദൈവങ്ങളോ ഒന്നും ഒരു മേഖലയിലും ഇല്ല.
നോക്കൂ, ദിലീപിനെ കുറിച്ച് താങ്കൾ പറഞ്ഞില്ലേ, ദിലീപ് ഈ കേസ് വന്നതോടുകൂടി ദിലീപ് ഇപ്പോൾ എവിടെയാണ്?
അവരെ
ദിലീപിന് ഇപ്പോൾ ഈ വാർത്തകൾ സംഭവിക്കുമ്പോൾ, അതായത് ഈ Hema Committee Report, അതിന്മേലുള്ള ചർച്ചകൾ, പിന്നെ തുടർ ആരോപണങ്ങൾ, ഇതൊക്കെ വരുമ്പോഴും ദിലീപിലേക്ക് ആരും പോകുന്ന പോലുമില്ലല്ലോ.
അതെ, ദിലീപ്, ഞാൻ പറഞ്ഞില്ലേ, ദിലീപ്, ഞാൻ അത് പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ് സുജയ. ഞാൻ ഒരാൾ വീണ് കിടക്കുമ്പം ചവിട്ടാനായിട്ട് ഒരിക്കലും പോകുന്ന ആളല്ല. ഞാൻ അത്തരം ഡിസ്കഷനിൽ നിൽക്കുന്ന ആളല്ല. ഇതൊരു സിനിമയിലെ രാഷ്ട്രീയമാണ് സുജയ ചർച്ച ചെയ്യുന്നത്. ആ സിനിമയിലുണ്ടായിരുന്ന രാഷ്ട്രീയം, സിനിമയുടെ പതനത്തിന് കാരണമായ അതിൻ്റെ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ സാംസ്കാരിക പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതിനൊന്നും മറച്ചു വെക്കാൻ എനിക്ക് താല്പര്യം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പം പ്രതികരിക്കാൻ പോലും, കാരണം ഇതൊരു നല്ല ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം ഇവിടെ. കാരണം ഞാൻ ദിലീപ് എന്ന് പറയുന്ന ആളായിരുന്നു അല്ലേ എൻ്റെ സിനിമയിലെ ഏറ്റവും എനിക്ക് ഇഷ്ടക്കാരനായിരുന്ന, ഞാൻ കൊണ്ടു കടന്ന എൻ്റെ കൂടെ വന്ന കല്യാണ സൗഗന്ധികം 96-ലാണ്. അന്ന് സല്ലാപം എന്ന് പറയുന്ന പടത്തിൽ അദ്ദേഹവും മനോജ് ജയനും കൂടി വന്നിരുന്നെങ്കിൽ അതിനുശേഷം സോളോ ഹീറോ ആയിട്ട് അദ്ദേഹം ചെയ്യുന്ന പടമാണ് കല്യാണ സൗഗന്ധികം. അപ്പൊ ഇങ്ങനെ ആ ഒരു ചിത്രത്തിന് ശേഷം 5, 8, 10 പടങ്ങൾ ചെയ്യുകയും എനിക്ക് ഏറ്റവും കൂടെ ഞങ്ങൾ ഒത്തിരി യാത്രകൾ ഒരുമിച്ച് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു നടൻ, അദ്ദേഹം വലിയൊരാളായി കഴിഞ്ഞപ്പം മുഖമടച്ച് എന്നോട് കൈ ചൂണ്ടാൻ നിങ്ങളാരാന്ന് പറയുന്നിടത്തേക്ക് വന്നാൽ ഞാനത് ചിരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്തു, അത്രയേ ഉള്ളൂ. അത് ഞാനൊരിക്കലും അങ്ങനെയുള്ളത് വകവെച്ചു കൊടുക്കത്തില്ല, ഇനി ഏത് ദൈവം തമ്പുരാനാണേലും. അതിൻ്റെ തിക്തഫലമോ അല്ലെങ്കിൽ പ്രതിസന്ധിയോ ഞാൻ അനുഭവിച്ചു എന്ന് ഇന്നും കാണുന്ന ആളാണ്. അതുകൊണ്ടാണ് 12 വർഷത്തോളം സിനിമയിൽ എനിക്കിപ്പോൾ പോയത്. പക്ഷെ ഞാൻ സംതൃപ്തനാണ്, പട്ടിണി കിടക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊത്തിരി കോടികൾ ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. ഞാൻ വളരെ സംതൃപ്തനാണ്, എൻ്റെ വ്യക്തിത്വം നിലനിർത്താൻ പറ്റി.
മനസ്സമാധാനമുണ്ടല്ലോ ശ്രീ വിനയൻ,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതാണല്ലോ ഏറ്റവും വലുതും. ഇപ്പോൾ മനസ്സമാധാനം നഷ്ടപ്പെട്ട ഒരുപാട് പേർ ഓടി നടക്കുകയാണ്.
ഓക്കെ.